പ്രിയപ്പെട്ട താരം ഹണി റോസിനെ ഈ ഒരു വേദിയിലേക്ക് welcome ചെയ്യാം. പർപ്പിൾ കലൂർ ഔട്ട്ലെറ്റിന്റെ ഗ്രാൻഡ് ഓപ്പണിംഗ് സെറമണിയിലേക്കാണ് നമ്മുടെ പ്രിയപ്പെട്ട താരം എത്തിയിരിക്കുന്നത്. നിറഞ്ഞ കയ്യടിയാകാം for Honey Rose. All right, so അപ്പോ നല്ല ഒരു അടിപൊളി എന്താ പറയാ ഒരു സമയമാണ് നമ്മൾ സ്പെൻഡ് ചെയ്തത്. ആൻഡ് ഒരു കാര്യം കൂടെ എടുത്തു പറയേണ്ടിയിരിക്കുന്നു. നമുക്കറിയാം ഇവിടെ ഒത്തിരി പേര് ഒത്തുചേർന്നിട്ടുണ്ട്. അപ്പൊ ഈ ഒരു അവസരത്തിൽ എനിക്ക് ഒരാളെ കൂടെ പരിചയപ്പെടണം. ശരിക്കും പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഇന്ന് നമുക്കായിട്ട് ഈ ഒരു ഇവന്റ് ഓർഗനൈസ് ചെയ്ത് തന്നത് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. That is Shibu Shiva media. Shibu Shiva മീഡിയയുടെ ഫൗണ്ടർ ഷിബു ചേട്ടൻ നമ്മളോടൊപ്പം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇദ്ദേഹമാണ് ഇന്ന് ഈ colourful event. Once again thank you so much Honey Rose. അപ്പം ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇത് എത്രാമത്തെ ഇനോഗ്രേഷനാ?
എന്തിനാണ്?
ഇതിനൊരു എണ്ണി വ്യത്യാസം.
അറിയില്ല, ഞാനിങ്ങനെ എനിക്ക് തോന്നുന്നു 10-20 വർഷമായിട്ട് ചെയ്യുന്നുണ്ട്. Thank you so much.
Thank you. Yes.
Thank you, love you all, thank you.
Yes, കുറച്ച് ഫോട്ടോസ് എടുക്കാം. Yes, so thank you so much everyone. അപ്പം എല്ലാവരും ഫോട്ടോസ് എടുക്കാം.
അങ്ങോട്ട് പോയില്ലേ ചേച്ചി? ആ, വണ്ടി പിടിച്ചോ, വണ്ടി പിടിച്ചോ.
റെഡിയാണോ? റെഡിയാണോ? വണ്ടി റെഡിയാണോ? അവിടെ എടുത്താൽ മതി, അവിടെ എടുത്താൽ മതി. വന്നോ ഷിബു? ഇറങ്ങുന്നുണ്ടോ?
റെഡിയാണോ? ആ വണ്ടി വന്നല്ലോ, വണ്ടി വന്നു. സുഭാഷ് ചേട്ടാ, സുഭാഷ് ചേട്ടാ, വാ, വാ, വാ. പോവാം, പോവാം, പോവാം.
Bye bye, take care, happy Vishu.
Sari പിടിച്ചോണേ, സാരി, സാരി.
So ladies and gentlemen, നമ്മൾ കാത്തിരുന്ന ആ പ്രിയപ്പെട്ട താരം വേദിയിലേക്ക് എത്തിക്കഴിഞ്ഞു. പേരും അകത്തുണ്ടായിരുന്നു. രണ്ടുപേരും അടിപൊളി ഇൻഫ്ലുവൻസേഴ്സ് ആണ്. അതുപോലെ
ബ്രാൻഡ്സ് ഉണ്ട്. 75, I'm sorry, <laughs> ഞാൻ കുറച്ച് പറഞ്ഞു, 75. ഇനി 150-ഓളം സ്റ്റോഴ്സ് കേരളത്തിൽ ഓപ്പൺ ചെയ്യാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. സ്കിന്ന് അല്ലേ? ഇന്നത്തെ ദിവസത്തിന്റെ എന്തൊക്കെയാണ് ഇവിടുന്ന്? 50% ഡിസ്കൗണ്ട്സ് ഉണ്ട്. അത് മാത്രമല്ല കൺസൾട്ടേഷൻ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ? സ്കിൻ, യെസ്, കൺസൾട്ടേഷൻ ഉണ്ട്. നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യുക. എല്ലാവിധ ആശംസകളും നേരുന്നു. വലിയൊരു വിജയമായി മാറട്ടെ. Thank you.
ഉള്ളത് സൗത്ത് ഹെഡ് സുഭാഷ് സാറും അതുപോലെ തന്നെ അസിസ്റ്റന്റ് മാനേജർ പ്രേം സാറും നമ്മളോടൊപ്പം വേദിയിലുണ്ട്.